2019 വരെ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പലതവണ യോഗങ്ങൾ ചേർന്നിരുന്നു. ഈ ചർച്ചയിലെ ഒത്തുതീർപ്പ് പ്രകാരം 20 ലക്ഷം രൂപയിൽ കൂടുതൽ വിറ്റുവരവുള്ളവരിൽ നിന്ന് പുതിയ ആഭരണങ്ങളുടെ വിൽപ്പനയ്ക്ക് മാത്രം 0.1% സെസ് ഈടാക്കുവാൻ തീരുമാനമായി. അവർ കൂടെ സമ്മതിച്ചതാണ്. ഈ ഇളവുകൾ അംഗീകരിച്ച് സെസ് അടച്ചുകൊള്ളാമെന്ന് ഉടമകൾ സർക്കാരിന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഉടമകളുടെ ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ 2019 ഡിസംബറിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി. എന്നാൽ നൽകിയ വാക്ക് ലംഘിച്ചുകൊണ്ട് ജുവലറി ഉടമകൾ വീണ്ടും കോടതിയെ സമീപിക്കുകയും 2037 കേസുകൾ ഫയൽ ചെയ്ത് സെസ് പിരിവ് തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കണം. 2037 കേസുകൾ തടസ്സപ്പെടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ ഇടപെടൽ കോടതി കുറച്ചും കൂടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികളുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കേണ്ട തുക തടഞ്ഞു വയ്ക്കുന്ന ഇത്തരം പ്രവണതകൾ അംഗീകരിക്കാനാവില്ല. ഇപ്പോൾ കോടതി ചെയ്തിരിക്കുന്നതാണ് തൊഴിലാളികളുടെ ക്ഷേമത്തിനായിട്ടുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സ്റ്റേ കൊടുത്തിരിക്കുന്നത്. ആയതിനാൽ ആഭരണ തൊഴിലാളികളുടെ ക്ഷേമം കണക്കിലെടുത്ത് ഫയൽ ചെയ്ത കേസുകൾ അടിയന്തരമായി പിൻവലിക്കുവാനും സെസ് അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാനും ഉടമകൾ തയ്യാറാവണം. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം 2023 ജനുവരി മാസം 14 മുതൽ 18 വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടക്കുകയാണല്ലോ. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനമാണ് പ്രധാനപ്പെട്ട വേദിയായി നിശ്ചയിച്ചിട്ടുള്ളത്. ആകെ 25 വേദികളിലായി മേള നടക്കുന്നു. 5 ദിവസങ്ങളായി നടക്കുന്ന ഈ കലാമാമാങ്കത്തിൽ 249 ഇനങ്ങളിലായി ഏകദേശം 15,000 മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. വിധി നിർണയം സുതാര്യമാക്കാൻ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതാണൊരു പ്രധാനപ്പെട്ട കാര്യം.
മാറളിയ.
മത്സരങ്ങൾ പരാതിരഹിതവും നീതിയുക്തവുമാക്കുവാൻ വിധികർത്താക്കളുടെ തിരഞ്ഞെടുപ്പിൽ കർശനമായ മാനദണ്ഡങ്ങൾ ഇത്തവണ നടപ്പാക്കുകയാണ്. കേരള കലാമണ്ഡലം, സംഗീത നാടക അക്കാദമി, മാപ്പിള കലാ അക്കാദമി തുടങ്ങിയ പ്രമുഖ സർക്കാർ സാംസ്കാരിക സ്ഥാപനങ്ങളിൽ നിന്നും യോഗ്യരായ വിധികർത്താക്കളുടെ വിദഗ്ധ പാനൽ ക്ഷണിച്ചിട്ടുണ്ട്. മികച്ച വിധികർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ ഒരു പ്രത്യേക സെൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സെൽ വിധികർത്താക്കളുടെ മുൻകാല പരിചയവും ബയോഡേറ്റയും വിശദമായി പരിശോധിച്ചാണ് അന്തിമ പാനൽ തയ്യാറാക്കുന്നത്. വിധി നിർണയത്തിൽ അപാകതകൾ ഒഴിവാക്കുന്നതിനും സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും തിരഞ്ഞെടുക്കപ്പെട്ട വിധികർത്താക്കളുടെ പേരും ഫോൺ നമ്പരും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് വിജിലൻസ് കൈമാറുകയും അവരുടെ നിരീക്ഷണം ഉറപ്പാക്കുകയും ചെയ്യും.
ജഡ്ജ് വിധി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് ജഡ്ജ്മെന്റിനെ സംബന്ധിച്ച് അടുത്ത യുവജനോത്സവത്തിൽ ഈ നിയമാവലിയിൽ ആവശ്യമായ ഒരു ഭേദഗതി നടത്താൻ ഉദ്ദേശിക്കുകയാണ്. 27.